ഹായ്, എല്ലാവർക്കും job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ ഉർവാരക് ആൻഡ് രസായൻ ലിമിറ്റഡ് H U R L പുതിയ graduate engineer trainee, diploma engineer trainee തുടങ്ങിയ പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ടോട്ടൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് വേക്കൻസി വരുന്ന ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. H you are L പുറത്തിറക്കിയ പുതിയ നോട്ടിഫിക്കേഷനിൽ graduate engineer trainee, diploma engineer trainee തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി എന്ന പോസ്റ്റിലേക്കുള്ള ഒഴിവുകൾ നോക്കിയാൽ കെമിക്കൽ എഞ്ചിനീയറിംഗിൽ നാൽപ്പത് ഒഴിവും ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിൽ പതിനഞ്ച് ഒഴിവും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ആറ് ഒഴിവും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ആറ് ഒഴിവുകളുമാണ് വന്നിട്ടുള്ളത്. ഇതിലേക്കെല്ലാം തന്നെയുള്ള qualification full time regular engineering degree തന്നെയാണ്. ഓരോ പോസ്റ്റിലേക്കും അതിനനുസരിച്ചുള്ള ഡിസിപ്ലിനിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിപ്ലോമ എഞ്ചിനീയർ ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് കെമിക്കൽ വിഭാഗത്തിൽ നൂറ്റി മുപ്പത് ഒഴിവുകളാണ് വരുന്നത്. ഇൻസ്ട്രുമെന്റേഷനിൽ പതിനഞ്ച് ഒഴിവുകളും. രണ്ടിലേക്കുമുള്ള യോഗ്യത ഫുൾ ടൈം ത്രീ ഇയർ ഡിപ്ലോമയാണ്. ഈ രണ്ട് പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാവുന്ന ഡിസിപ്ലിൻ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലുള്ളവർക്കെല്ലാം തന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്ക് അറുപത് ശതമാനം മാർക്കുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയുന്നുള്ളൂ. അതുപോലെ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്ക് അൻപത് ശതമാനം മാർക്കുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. രണ്ട് പോസ്റ്റിലേക്കും ഒരു വർഷത്തെ ട്രെയിനിങ് ആയിരിക്കും ഉണ്ടാവുക. ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്ക് ട്രെയിനിങ് സമയത്ത് സ്റ്റൈപ്പൻഡ് ആയിട്ട് വരുന്നത് നാൽപ്പതിനായിരം രൂപയും പ്ലസ് എച്ച് ആർ എയും കൂടിയാണ്. ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്ക് ട്രെയിനിങ് സമയത്ത് സ്റ്റൈപ്പൻഡ് വരുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. അതിനോട് കൂടെ എച്ച് ആർ എ അല്ലെങ്കിൽ അക്കോമഡേഷൻ സൗകര്യം ലഭിക്കുന്നതാണ്. ഒരു വർഷത്തെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്ക് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് പേ സ്കെയിൽ വരുന്നത്. ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തി മൂവായിരം മുതൽ എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപ വരെ ആയിരിക്കും പേ സ്കെയിൽ ഉണ്ടാവുക. ബേസിക് പേക്ക് പുറമെ എല്ലാവിധ ആനുകൂല്യങ്ങളോടും കൂടിയ ഒരു ജോലി തന്നെയാണ് ലഭിക്കുന്നത്. ലീവിൻ്റെ കാര്യത്തിൽ casual leave, holidays, sick leaves തുടങ്ങിയ ലീവുകളും അനുവദനീയമാണ്. മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി ബോണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ ബോണ്ടായിരിക്കും ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്ക് ഉണ്ടാവുക. ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്കാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ മൂന്ന് വർഷത്തെ ബോണ്ടായിരിക്കും ഉണ്ടായിരിക്കുക. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്ന പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഡിപ്ലോമ എഞ്ചിനീയർ ട്രെയിനിങ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. എക്സാമിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കുന്നത്. ഇതിലേക്കുള്ള അപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനികൾക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനിക്ക് അഞ്ഞൂറ് രൂപയുമാണ്. ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ ഒന്ന് മുതലാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സാലറിയിലുള്ള ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരം തന്നെയാണ്. അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. വിശദ വിവരങ്ങൾ അടങ്ങിയ നോട്ടിഫിക്കേഷന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.